നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അത്യന്തം ഭീതിതങ്ങളായ ദുരന്തങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ വാർത്തകൾ അറിയാറുണ്ട്, കേൾക്കാറുണ്ട്. അതായത് പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്നു, സന്തോഷത്തോടെ അവർ സമാധാനത്തോടെ നല്ലൊരു കുടുംബജീവിതം അവർക്കുണ്ടാകും എന്ന പ്രതീക്ഷയിൽ മാതാപിതാക്കൾ ഇരിക്കുന്നു. പെൺകുട്ടികൾ അതിക്രൂരമായ പീഡനത്തിന്, ഉപദ്രവങ്ങൾക്ക് ഇരയാകുന്നു. സ്ത്രീധനം ചോദിക്കുന്നു, കാർ ചോദിക്കുന്നു, സ്ഥലം ചോദിക്കുന്നു, സ്വർണം ചോദിക്കുന്നു. അവർ ഒരു ഒരു വേള അവർ ആത്മഹത്യ ചെയ്തിരിക്കാം, അവർ വകവരുത്തപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ അവർ സ്വന്തം വീട്ടിലേക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജീവനും കൊണ്ട് തിരിച്ചെത്തിയിരിക്കാം. ഇവിടെ പലരുടെയും പേ പേരുകളൊക്കെ മാറുന്നുള്ളൂ. വിസ്മയുടെ പേര് മാറുന്നു, ഉത്ര, അതുപോലെ ഇപ്പോൾ പല പേരുകൾ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ ഈ നവവധുവിൻ്റെ പേര് പുറത്തുവിടാൻ നമുക്ക് പറ്റുന്നില്ലാത്തത് കൊണ്ട് അത് പറയുന്നില്ല. പന്തീരങ്കാവിലെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അറിഞ്ഞതും അറിയാത്തതും ഗ്രാമപ്രദേശങ്ങളിൽ പലതും അറിയാതെ ഇത്തരം സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. ഒരു വേള പെൺകുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെടാറുണ്ട്. എന്താണ് നമ്മുടെ സമൂഹം ഇങ്ങനെയാകുന്നത്? വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല, ലോക വിവരമില്ലാഞ്ഞിട്ടല്ല. ഈ pantheerankavu കേസിൽ ഇയാൾ ജർമ്മനിയിൽ വലിയ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ആളാണ് ഈ രാഹുൽ എന്ന് പറയുന്ന ഈ നവവധുവിൻ്റെ ഭർത്താവ്. സ്ത്രീധനം ചോദിച്ചു എന്ന് പറയുന്നു, ഉപദ്രവിച്ചു എന്ന് അയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്തോ ഭാഗ്യം കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടി എന്ന് നമ്മുടെ ഇവരുടെ മാതാപിതാക്കളും പറയുന്നു. മാറുന്നത് പേരുകൾ മാത്രമാണ്, എല്ലായിടത്തും കഥ ഏതാണ്ട് ഒന്ന് തന്നെ. സ്ത്രീധന പീഡനം കാരണം മരിച്ച പെൺകുട്ടികളുടെ ആ ഒരു ജീവിതാവസ്ഥ, അവരെത്ര വേദന അനുഭവിച്ചായിരിക്കും മരിച്ചത്, മനോവേദനയും ശാരീരിക വേദനയും ഒക്കെ അനുഭവിച്ചായിരിക്കും അവർ മരിച്ചത്. ഇതിപ്പോൾ വീട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ കാരണം ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു. പന്തീരങ്കാവിലെ പറവൂർ സ്വദേശിനി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കേരളത്തിൽ സ്ത്രീധന തർക്കവുമായി ബന്ധപ്പെട്ട ഇത്തരം കേസുകൾ ഉയരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയെട്ട് കുടുംബ കോടതികളിലായി ഒന്നേകാൽ ലക്ഷം കേസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്നേകാൽ ലക്ഷം കേസുകൾ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് മാത്രം, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, അതുപോലെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം. ക്രിമിനൽ കേസുകൾ വേറെയുമുണ്ട്. സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന അറുപത്തിയൊന്നിൽ പാർലമെന്റ് പാസാക്കിയ ശക്തമായ നിയമം രാജ്യത്ത് നിലവിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ നിയമമൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ? സ്ത്രീധന പീഡനങ്ങളും ദാരുണ മരണങ്ങളും കേരളത്തിൽ ആവർത്തിക്കുന്നു. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കൊള്ളപ്പലിശയ്ക്ക് പൈസ കടമെടുത്തും എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനം കൊടുത്ത് മക്കളെ കെട്ടിച്ചയച്ച് കടക്കണിയിലായ കുടുംബങ്ങൾ ഇന്നുമുണ്ട്, ലക്ഷക്കണക്കിനുണ്ട്. പാവപ്പെട്ട ധാരാളം പേർന്ന് ഒരുപാട് ബുദ്ധിമുട്ടി പട്ടിണി കിടന്ന് ജീവിക്കുന്നുണ്ട്. സ്ത്രീധനം കൊടുക്കാനില്ലാത്തതിനാൽ തൻ്റെ സ്നേഹം നിരാകരിക്കപ്പെട്ടതിനെ തുടർന്ന് ജീവനൊടുക്കിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ ഓർമ്മയില്ലേ? പാവം, സ്ത്രീധനം കൊടുക്കാൻ നിവൃത്തിയില്ല, സ്നേഹിച്ച പുരുഷൻ മാറ്റി നിർത്തി, കല്യാണം കഴിഞ്ഞില്ല ഭാഗ്യത്തിന്. പക്ഷേ ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു, മാതാപിതാക്കൾക്ക് നഷ്ടമായ ആ കുട്ടിയെ. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച പെൺകുട്ടികൾക്ക് പോലും മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവുന്നില്ല. അത് ഭർത്താവ് മാത്രമായിരിക്കില്ല, ഭർത്താവിൻ്റെ വീട്ടുകാരും അതിൻ്റെ ഭാഗമാകാം, ഈ പീഡനത്തിൻ്റെ ഭാഗമാകാം. പരാതി കിട്ടിയാൽ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ജാമ്യമില്ലാ കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യണം എന്നിരിക്കെ പോലീസും അല്ലെങ്കിൽ അധികാരികളും ഈ വിഷയത്തിലൊക്കെ നിസ്സംഗത കാണിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. സ്ത്രീധന പീഡനം ക്രിമിനൽ കുറ്റകൃത്യമാണ്.
വിവാഹ ചെലവിന് എന്ന പേരിൽ വധുവിൻ്റെ വീട്ടുകാരിൽ നിന്ന് വാങ്ങുന്ന പണം പോലും സ്ത്രീധനത്തിന്റെ പരിധിയിൽ വരും. അതും പാടില്ല. വിവാഹത്തിന് ലഭിക്കുന്ന സമ്മാനങ്ങളുടെ പട്ടിക രേഖയായി സൂക്ഷിക്കണം എന്ന് നിയമമുണ്ട്. സമ്മാനങ്ങൾ കൊടുക്കില്ല, മറ്റുള്ളവർ കൊടുക്കുന്ന സമ്മാനങ്ങൾ. സർക്കാർ ഉദ്യോഗസ്ഥർ വിവാഹിതരാകുമ്പോൾ സ്ത്രീധനം ആവശ്യപ്പെടുകയോ വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് സത്യവാങ്മൂലം നൽകണം എന്ന നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എത്ര പേർക്കറിയാമത്? കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനിടെ എൺപതിലധികം യുവതികളാണ് സ്ത്രീധന പീഡനം സഹിക്കാതെ ജീവനൊടുക്കിയത്. ഇത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാത്തത് പിന്നെയും കൂടും. ഇതിൽ സ്ത്രീധനം കുറഞ്ഞു പോയതിന് ഭാര്യയെ കെട്ടിത്തൂക്കിയും തീ കൊളുത്തിയും പട്ടിണിക്കിട്ടും പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചും കൊലപ്പെടുത്തിയ കിരാത സംഭവങ്ങൾക്ക് കേരളം സാക്ഷിയായി നമ്മൾ കണ്ടു. പതിനഞ്ച് വർഷത്തിനിടെ ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ജീവനുകളാണ് പൊലിഞ്ഞത്. വനിതാ കമ്മീഷന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ സ്ത്രീധന പീഡന പരാതികൾ ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്, തലസ്ഥാന നഗരിയിൽ നിന്നാണ്. പത്ത് വർഷത്തിനിടെ നാനൂറ്റി നാൽപ്പത്തിയേഴ് പരാതികൾ. സ്ത്രീധന പീഡനത്തിനൊപ്പം ഗാർഹിക പീഡനം, അതുപോലെ മറ്റ് മാനസിക പീഡനങ്ങൾ, ഇതൊക്കെ തന്നെ തിരുവനന്തപുരം മുന്നിൽ തന്നെയാണ്. പത്ത് വർഷത്തിനിടെ നൂറ്റി ഇരുപത്തിയാറ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വയനാടാണ് ഏറ്റവും പിന്നിൽ. കഴിഞ്ഞ നാല് വർഷത്തിനിടെ പതിനയ്യായിരത്തിന് മുകളിൽ സ്ത്രീധന പീഡന കേസുകൾ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കണക്കുകൾ മുമ്പോട്ട് പോവുകയാണ്. സമൂഹം മാറുന്നില്ല. സ്ത്രീധനം എന്നത് ഒരു അത്യന്താപേക്ഷിതമായ, അല്ലെങ്കിൽ സ്ത്രീധനം കൊണ്ടുവന്നില്ലെങ്കിൽ പെൺകുട്ടി ആ വീട്ടിലെ ഒരു വേലക്കാരിക്ക് തുല്യമാണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടി വീട്ടിലെ മരുമകളല്ലാതാകുന്നു, ആ പെൺകുട്ടി എല്ലായിടത്തു നിന്നും മാറ്റി നിർത്തപ്പെടുന്നു, ആ പെൺകുട്ടിയെ മൃഗീയമായി ഉപദ്രവിക്കുന്നു, മാനസികമായി തളർത്തുന്നു എന്നത് ഇന്ന് പല ധനാഢ്യരായ അല്ലെങ്കിൽ വലിയ സംസ്കാര സമ്പന്നത വിളിച്ചോതുന്ന എന്ന് പറയപ്പെടുന്ന വലിയ വിദ്യാഭ്യാസമുള്ള വലിയ ജോലിയുള്ള വീടുകളിൽ അല്ലെങ്കിൽ ജോലിക്കാരായ വ്യക്തികളുള്ള വീടുകളിലൊക്കെ തന്നെ ഒരു സ്ഥിരം സംഭവമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വേദനയോടുകൂടി നമുക്ക് ഓർക്കാൻ സാധിക്കുന്നത്. പെൺകുട്ടികൾ ശക്തമായി നിലകൊള്ളണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പെൺകുട്ടികൾ പലപ്പോഴും പുതിയ വീട്ടിൽ ചെല്ലുമ്പോൾ പുതിയ അന്തരീക്ഷം, ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും സ്നേഹം നഷ്ടമാകണ്ട എന്ന് കരുതി അവർ ഒരു വേള മിണ്ടാതിരുന്നേക്കാം. ആ മിണ്ടാതിരിക്കൽ നിങ്ങളുടെ ജീവിതത്തിലെ എന്നേക്കുമായ മൗനമായി മാറാതിരിക്കണമെങ്കിൽ നിങ്ങൾ മിണ്ടുക തന്നെ വേണം. ഇതിനെതിരെ സമൂഹം പ്രതികരിക്കണം. ഇതിനെതിരെ വിവിധ സംഘടനകൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക സംഘടനകൾ പ്രതികരിക്കണം. ഇത്തരത്തിൽ സ്ത്രീധന പീഡനങ്ങൾ, ഉപദ്രവങ്ങൾ, മറ്റുള്ള വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വിവാഹം കഴിച്ചുകൊണ്ട് വന്നിട്ട് ആ കുട്ടിയെ ഉപദ്രവിക്കാനും ആ കുട്ടിയുടെ പണം കൊണ്ട് ജീവിക്കാനും നാണമില്ലാത്തവന്മാർ, നട്ടല്ലില്ലാത്തവന്മാർ, വിദ്യാഭ്യാസമുണ്ടായിട്ട് കാര്യമുണ്ടോ? നട്ടല്ലില്ലാത്ത നാണം കെട്ടവന്മാർ ഈ സമൂഹത്തിൽ, നമ്മുടെ കേരള സമൂഹത്തിലുണ്ട് എന്ന് പറയുന്നത് എത്ര കഷ്ടമാണ്. ഭാര്യയുടെ സ്ത്രീധനം കൊണ്ടുവന്നിട്ട് വേണം എനിക്ക് ഇന്നത് വാങ്ങാൻ, അല്ലെങ്കിൽ എനിക്ക് കാറ് വാങ്ങാൻ, എനിക്ക് വിദേശത്ത് പോകാൻ, എനിക്ക് ആപ്പിളിൻ്റെ ഐഫോൺ വാങ്ങാൻ, അല്ലെങ്കിൽ ഭാര്യ അത് കൊണ്ടുവരണം ഇത് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ചിലയ്ക്കാനും ആ പാവം പിടിച്ച പെൺകുട്ടിയെ ഉപദ്രവിക്കാനും ആക്രമിക്കാനുമൊക്കെ ഇവനൊക്കെ ആരാണ് ലൈസൻസ് കൊടുത്തത്? ഇവനെയൊക്കെ ആജീവനാന്തം പിടിച്ച് ജയിലിലിടണം. ഇതിനൊക്കെ ശിക്ഷ അങ്ങനെ തന്നെ വേണം. ലൈഫ് ടൈം ഇംപ്രിസൺമെൻറ്റ്, ജീവപര്യന്തം തടവ് കൊടുക്കണം ഇവനൊക്കെ. മണ്ണുനുള്ളി മേത്തിടാൻ അധികാരമില്ല, ആരെയും ഉപദ്രവിക്കാൻ ആർക്കും അധികാരമില്ല.
സ്ത്രീധനം ചോദിച്ചാൽ അത് നിയമവിരുദ്ധമാണ്, തടവ് ശിക്ഷ ലഭിക്കും. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇവിടെ ഇതിങ്ങനെ യഥേഷ്ടം തുടരുന്നു എന്നത് ഏറ്റവും വേദനാജനകമായ കാര്യമായിട്ട് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. പെൺകുട്ടികൾ ശക്തി പ്രാപിക്കണം. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും ശക്തി പ്രാപിക്കണം സ്ത്രീകൾ. സ്ത്രീധനം കൊണ്ടുവാ എന്ന് പറഞ്ഞാൽ ഇപ്പം തരില്ല സ്ത്രീധനം, നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ മതി എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്കുണ്ടാകണം. അങ്ങനെയുള്ള കുട്ടികളുമുണ്ട് കേട്ടോ. എന്തായാലും ഈ pantheerankavu സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഈ വാർത്തയും ഇതിൻ്റെ വിശകലനവും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. നമ്മുടെ സമൂഹം മാറണം, ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. പണത്താലും സ്ത്രീധനത്താലും സ്വർണത്താലുമൊക്കെ കണ്ണുമഞ്ഞളിക്കുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് നാണക്കേട് തന്നെയാണ്.